ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പൊ പ്രതീക്ഷിക്കാതെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇനി ശ്രുതിക്ക് മനസ്സിലായി ഈ ഒരു ആറു മാസത്തിനുള്ളിൽ തന്നെ അശ്വിൻ തന്നെ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണം, അങ്ങനെ ഒരു സാഹചര്യം ഞാൻ തന്നെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ശ്രുതി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ഇനി അശ്വിനെ ഇട്ട് വലയ്ക്കാനായിട്ട് ശ്രുതി തീരുമാനിച്ചു. അവസാനം ശ്രുതിയിൽ നിന്ന് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്, രക്ഷപ്പെടാനായിട്ട് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് അശ്വിൻ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ്. ശ്രുതി അശ്വിൻ ഭയങ്കര താൻ എന്ത് വിചാരിച്ചാലും അത് നടക്കണം എന്ന് വിചാരിക്കുന്ന ആളാണ് അശ്വിൻ. മറ്റ് ആരെന്ത് പറഞ്ഞാലും ആ ഒരു തീരുമാനത്തിൽ നിന്നും പിന്മാറാനായിട്ട് അശ്വിൻ തയ്യാറല്ല. പക്ഷേ അശ്വിൻ എടുത്ത തീരുമാനത്തെ നിഷ്പ്രയാസം ശ്രുതിയുടെ ഓരോ നീക്കങ്ങളും കൊണ്ട് അശ്വിൻ തന്നെ ആ തീരുമാനത്തിൽ നിന്ന് മാറുകയും അവസാനം ശ്രുതിയുടെ കാല് പിടിക്കുന്ന അവസ്ഥ വരെ എത്തുന്ന രംഗങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാക്കി ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും അശ്വിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉറക്ക ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി തുമ്മി തുമ്മി വെറുതെ അഭിനയിക്കുന്നത്. അങ്ങനെ ആ തുമ്മുന്ന ശബ്ദം കേട്ടിട്ട് അശ്വിന് ഉറങ്ങാനായിട്ട് പറ്റുന്നില്ല. അവസാനം ശ്രുതിയോട് ശ്രുതിയോട് ദേഷ്യപ്പെട്ടിട്ട് അവസാനം അശ്വിൻ തന്നെ പുറത്ത് വന്ന് കിടക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അവിടെ നിന്ന് നേരെ ശ്രുതി കിടന്ന ബാൽക്കണിയിൽ തന്നെ അശ്വിൻ വന്ന് കിടന്നു. അപ്പൊ മനസ്സിലായി ഒരുപാട് കൊതുകടിയും ഒരുപാട് തണുപ്പും അങ്ങനെ താൻ ഓരോ നിമിഷവും ശ്രുതി പാടുപെടുവാണെന്ന് അശ്വിൻ നല്ലതുപോലെ അറിയാം. എന്നാലും തനിക്ക് ഉറക്കം ഉറങ്ങണം, നല്ലതുപോലെ ഉറങ്ങണം. അതിനു വേണ്ടിയിട്ട് ആ കൊതുകടിയാണെങ്കിലും തണുപ്പാണെങ്കിലും എന്ത് സഹിച്ച് ഉറങ്ങാനായിട്ട് അശ്വിൻ തീരുമാനിച്ചു. അങ്ങനെ കിടന്ന് ഉറങ്ങുമ്പോൾ ശ്രുതി ഒരു ഡയറി എടുത്തിട്ട് ആ ഡയറിന് എഴുതുവാണ്. അങ്ങനെ ആദ്യമായിട്ട് അശ്വിനെ ഞാൻ തോൽപ്പിച്ചു. തൻ്റെ റൂമിൽ നിന്നും അശ്വിനെ ഞാൻ കിടന്നിരുന്ന ബാൽക്കണിയിലോട്ട് കിടത്താനായിട്ട് എനിക്ക് സാധിച്ചു. അങ്ങനെ ആദ്യത്തെ ശ്രമം വിജയിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ഡയറിയിൽ എഴുതി. രാവിലെ തന്നെ ഉറക്കം എണീറ്റിട്ട് അശ്വിൻ നടക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അത് എക്സസൈസ് ഒക്കെ ചെയ്ത് തിരിച്ച് റൂമിലോട്ട് വരുന്നത് കണ്ട ഉടനെ തന്നെ ശ്രുതി ഓടിപ്പോയി അത് റൂമിൽ കയറി കുളിമുറിയിൽ കയറി കുളിക്കാനായിട്ട്. അശ്വിൻ വന്നു. എന്നിട്ട് ടർക്കിയൊക്കെ എടുത്തിട്ട് കുളിക്കാനായിട്ട് പോവുകയും എന്നാൽ ശ്രുതി ഇപ്പോൾ കയറിയതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയപ്പോൾ ശ്രുതിയോട് ദേഷ്യപ്പെട്ടു. എനിക്ക് ഓഫീസിൽ പോകേണ്ടതാണ്, നീ ഇങ്ങനെ കളിച്ചു നിൽക്കും പോലെയല്ല, എനിക്ക് അത്യാവശ്യമായിട്ട് പോവേണ്ടതാണ്, അപ്പൊ ഇത്രയും നേരമായിട്ട് നിനക്ക് കുളിക്കാൻ വയ്യായിരുന്നോ, നീ ഇത്രയും നേരം എന്ത് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ദേഷ്യപ്പെട്ടു. എന്നാൽ എനിക്ക് ഞാനാണ് ആദ്യം വാഷ്റൂം യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്, എനിക്ക് വാഷ്റൂമിൽ പോകാനുള്ള സമയമായി, എനിക്കും ഇവിടെ ഒരുപാട് ജോലികളുണ്ട്, എനിക്കത് ചെയ്തേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് എനിക്ക് എന്തായാലും വാഷ്റൂം ആദ്യം യൂസ് ചെയ്തേ മതിയാകൂ എന്ന് പറഞ്ഞപ്പോൾ അശ്വിൻ അത് സമ്മതിച്ചില്ല. അങ്ങനെ അശ്വിനും ശ്രുതിയും തമ്മിൽ ഒരു തർക്കം ഉണ്ടായി. അവസാനം ഒരു കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ ശ്രുതി എത്തി. ഒരു കാര്യം ചെയ്യാം, ഈ വാഷ്റൂമിൽ ആരാണോ ആദ്യം ഓടിക്കയറുന്നത് അവരായിരിക്കും ഫസ്റ്റ് വാഷ്റൂമിൽ കുളിക്കാനായിട്ട് അവസരം കിട്ടുക എന്ന് പറഞ്ഞ് തീരേണ്ട താമസം അശ്വിൻ ശ്രുതിയെ തള്ളി മറിച്ചിട്ടുണ്ട് ഓടി അകത്ത് കയറി കതവടച്ചു. അപ്പൊ ശ്രുതി തോറ്റുപോയി. പക്ഷേ അവിടെയും തോൽക്കാനായിട്ട് നമ്മുടെ ശ്രുതികുമാരി ലക്ഷ്മി തയ്യാറല്ലായിരുന്നു. എങ്ങനെ അശ്വിനെ പുറത്തോട്ട് ഇറക്കണം, എങ്ങനെ തനിക്ക് ആദ്യം വാഷ്റൂം യൂസ് ചെയ്യണമെന്ന് അശ്വിനെ കൊണ്ട് പറയിപ്പിക്കാം എന്ന് ശ്രുതിക്ക് അറിയാം. അങ്ങനെ നേരെ ഒരു ബക്കറ്റ് എടുത്തുകൊണ്ട് ബാൽക്കണിയിലോട്ട് പോയി. അവിടെ കുറച്ച് നനയ്ക്കാനുള്ള തൻ്റെ തുണി ഉണ്ടായിരുന്നു. അതെടുത്ത് ആ ബക്കറ്റിലോട്ട് ഇട്ടതിന് ശേഷം അവിടെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു. ആ പൈപ്പിന്റെ ചുവട്ടിൽ വെച്ച് ബക്കറ്റിൽ നിറയെ വെള്ളം വെച്ചിട്ട് അവിടെ വെച്ച് സോപ്പ് പൊടിയിട്ട് ശ്രുതി കൈവച്ച് തുണി നനയ്ക്കുവാണ്. അപ്പം വെറുതെ നനയ്ക്കുന്നതല്ല, പാട്ടും പാടിയാണ് ആ തുണി അലക്കുന്നത്. ശബ്ദ കുറേ നേരം അശ്വിൻ കുളിമുറിയിൽ നിൽക്കുമ്പോൾ ഈ പാട്ട് കേൾക്കുവാണ്. ഇവളെന്താ ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ട് കുറേ നേരം നോക്കുമ്പോഴും ഇത് നിൽക്കുന്നില്ല. അവസാനം ശ്രുതി നീ എന്താ ചെയ്യുന്നേ എന്ന് ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് ശ്രുതി തയ്യാറായിരുന്നില്ല. അപ്പൊ വീണ്ടും അശ്വിൻ ദേഷ്യം വന്നിട്ട് പുറത്തോട്ട് ഇറങ്ങി വന്ന് പുറത്തു വന്ന് നോക്കുമ്പോഴത്തേക്കുമാണ് ശ്രുതി അവിടെ ബാൽക്കണിയിൽ നിൽക്കുന്നത് കാണുന്നേ. എന്നാൽ ശ്രുതി നീ എന്താ എടുക്കുന്നേ, നീ എന്താ ബാൽക്കണിയിൽ ചെയ്യുന്നത്, ഇവിടെ ഇരുന്നാണോ തുണി നനയ്ക്കേണ്ടത്, ഇവിടെ ഇത്രയും സ്ഥലങ്ങളില്ലേ, ഒരുപാട് വാഷിംഗ് മെഷീൻ ഇല്ലേ, അപ്പൊ നിനക്ക് അവിടെ പോയി തുണി നനച്ചൂടെ എന്ന് അശ്വിൻ ശ്രുതിയോട് ആവശ്യപ്പെടുകയും എന്നാൽ തനിക്കത് സാധിക്കത്തില്ല എന്നും എന്റേത് ചിക്കൻ കാരി ബോർഡറുള്ള ഡ്രസ്സാണ്, അത് വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ ചീത്തയായി പോവും, കൈ കൈകൊണ്ട് തന്നെ നനയ്ക്കേണ്ട തുണിയാണ്, ഞാൻ അതുകൊണ്ട് ഇവിടെ തന്നെ നനച്ചോളാം, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾക്ക് ആദ്യം കുളിക്കണമെന്ന്, അപ്പൊ ഞാൻ ആദ്യം കയറിയിരുന്നുവെങ്കിൽ തുണിയൊക്കെ നനച്ച് കുളിച്ചിറങ്ങിയേനെ, അത് സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ തനിക്ക് ഇവിടെ നിന്ന് നനച്ചേ മതിയാകൂ എന്ന് ശ്രുതി പറഞ്ഞു. അവസാനം ഇതിവിടെ ശ്രുതി ഇവിടെ നിന്ന് നനയ്ക്കുന്നത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമാവും എന്ന് മനസ്സിലാക്കിയ അശ്വിൻ നേരെ വന്ന് ശ്രുതിയോട് വന്ന് അവസാനം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിനക്ക് ആദ്യം വാഷ്റൂം യൂസ് ചെയ്യണം എന്നല്ലേ ഉള്ളൂ, നീ തന്നെ ആദ്യം പോയി കുളിച്ചോ, കുഴപ്പമില്ല, നീ കുളിച്ചതിന് ശേഷം ഞാൻ കുളിച്ചോളാം. അയ്യോ വേണ്ട, സാറ് പോയി കുളിച്ചോ, സാറ് പോയി കുളിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയി കുളിച്ചോളാം എന്ന് ശ്രുതിയും അവസാനം അശ്വിൻ കാല് പിടിക്കുന്ന രംഗം വരെ എത്തി. ശ്രുതി നീ ദയവ് ചെയ്ത് പോയി കുളിക്ക്, കുളിച്ച് എല്ലാം കഴിഞ്ഞിട്ട് നീ ഇറങ്ങിയതിന് ശേഷം ഞാൻ വാഷ്റൂം യൂസ് ചെയ്തോളാം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് സന്തോഷത്തോടുകൂടി ശ്രുതി പോയി. ഇതെല്ലാം അശ്വിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നാടകങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെ അകത്ത് പോയി മാക്സിമം പതുക്കെ നിന്ന് കുളിക്കാനായിട്ട് ശ്രുതി തീരുമാനിച്ചു. അപ്പൊ അതിൻ്റെ അകത്ത് വെച്ച് അശ്വിന്റെ ഓരോ ഡ്രസ്സ് അശ്വിൻ ഊരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൻറ്റും ഡ്രസ്സും അങ്ങനെ അടിവസ്ത്രങ്ങളും അങ്ങനെ എല്ലാം ശ്രുതി അശ്വിന്റെ കയ്യിൽ ഇങ്ങനെ കൊണ്ടു കൊടുത്തു. എന്നിട്ട് അശ്വിൻ പറയുവാണ്, എനിക്ക് സമയമായി, ഓഫീസിൽ പോകണം, എത്രയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നീ കുളിച്ചിറങ്ങണം എന്നൊക്കെ പറഞ്ഞു. എന്നാൽ എത്രത്തോളം ലേറ്റായിട്ട് എത്രത്തോളം പതുക്കെ കുളിച്ച് സാവകാശം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം സാവകാശം കുളിച്ച് ശ്രുതി പുറത്തോട്ടിറങ്ങി. അപ്പൊ അശ്വിൻ ഭയങ്കര വെയിറ്റിംഗിലായിരുന്നു. എന്നിട്ട് പുറത്തിറങ്ങി വീണ്ടും തുമ്മ തുമ്മുന്ന ശബ്ദം കേട്ടപ്പോൾ അശ്വിൻ ചാടി എണീറ്റു. ഉടനെ തന്നെ ഓടി അത് കുളിക്കാനായിട്ട് കുളിമുറിയിലോട്ട് പോകുവാണ്. അപ്പൊ ശ്രുതി തടഞ്ഞു നിർത്തി. സാർ ഒരു നിമിഷം ഒരു നിമിഷം പോകരുത്, എനിക്കറിയാം സാറ് പറഞ്ഞാൽ മാത്രമേ ഈ വീട്ടിൽ എല്ലാവരും കേൾക്കത്തുള്ളൂ, സാറ് ഈ വീട്ടിലെ അധികാരിയാണ്, അപ്പോൾ എന്ത് പറഞ്ഞാലും സാർ അറിയണം, അല്ലെങ്കിൽ സാറിന്റെ തീരുമാനത്തിലാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്, ഒരു നല്ല ഒരു ബിസിനസ്മാൻ ആണ്, എല്ലാം ഓക്കെയാണ്, പക്ഷേ ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ സാറിനെ എല്ലാവരും കളിയാക്കത്തില്ലേ? എന്റെ ചുരിദാറാണ് സാറിന്റെ കയ്യിലിരിക്കുന്നത്, ആ ചുരിദാർ ഇട്ടുകൊണ്ടാണ് സാർ പുറത്തോട്ട് ഇറങ്ങുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാവരും കളിയാക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി വീണ്ടും അശ്വിനെ കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു രംഗങ്ങളൊക്കെ കഴിഞ്ഞു. എന്തായാലും ശ്രുതി വീണ്ടും ഡയറി എടുത്ത് എഴുതുവാണ്. അങ്ങനെ രണ്ടാമത്തെ ശ്രമവും വിജയിച്ചു. അശ്വിൻ സായിറാമിനെ ഞാൻ മുട്ടുകുത്തിച്ചു, ഞാൻ തന്നെ അവസാനം അശ്വിൻ സായിറാം എന്റെ മുന്നിൽ കീഴടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ആ ഒരു ഡയറിയിൽ തന്റെ സന്തോഷം പങ്കുവയ്ക്കുവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് ടേബിളിൽ പോയി. അശ്വിനും പോകുവാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിക്കാനായിട്ട് എല്ലാവരും പോയിരുന്നപ്പോഴും ശ്രുതിയെ കാണാനില്ല. അശ്വിൻ അവിടെ ചെന്നതിന് ശേഷം നോക്കുന്നുണ്ട്, ഇവളെവിടെ പോയി, ഇവളെവിടെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രുതി താഴോട്ട് ഇറങ്ങി വന്നു. വന്ന പാടെ തന്നെ ശ്രുതിക്ക് ആദ്യം അശ്വിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് പറ്റിക്കാൻ വേണ്ടിയിട്ട് തുമ്മി തുടങ്ങിയതാണ്. പക്ഷെ അവസാനം ഇപ്പൊ ശ്രുതിക്ക് യഥാർത്ഥത്തിൽ തുമ്മൽ വന്നിരിക്കുവാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയത്ത് ശ്രുതി വന്ന് തുമ്മി. തുമ്മിയപ്പോൾ മനോരമയ്ക്ക് എല്ലാവർക്കും ഭയങ്കര ദേഷ്യം വന്നു. വീണ്ടും ശ്രുതി തുമ്മുവാണ്. അപ്പോ മനോരമ തന്നെ ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ്, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നിനക്ക് ഇങ്ങനെ തുമ്മണമെന്നുണ്ടോ, നിനക്ക് ഇത്ര ബോധമില്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ വഴക്കു പറഞ്ഞു. എന്നാൽ മോളെ നിന്റെ ജലദോഷവും തുമ്മലും ഒന്നും മാറിയില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല മുത്തശ്ശി മാറിയില്ല, ഇപ്പോ ഭയങ്കരമായിട്ട് തുമ്മുന്നുണ്ട്. അപ്പോൾ അത് മനോരമയ്ക്ക് ഇറിറ്റേറ്റഡ് ആണെന്ന് തോന്നിയപ്പോൾ തന്നെ ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിക്കുക, ഞാൻ പോയിട്ട് പിന്നെ വരാം എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി വേണ്ട, നീ വന്ന് അശ്വിൻ്റെ അടുത്തിരിക്ക്, എല്ലാവരും ഒരുമിച്ച് കഴിച്ചാൽ മതി എന്ന് മുത്തശ്ശിയും പറഞ്ഞു. അങ്ങനെ ശ്രുതി നേരെ വന്ന് അശ്വിൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നിനക്കെന്താ, നീ മെഡിസിൻ ഒന്നും കഴിച്ചില്ലേ, എന്താ നിനക്ക് തുമ്മലൊന്നും പെട്ടെന്ന് മാറിയില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുകയും, ഇല്ല മുത്തശ്ശി ഞാൻ മെഡിസിൻ കഴിച്ചതാ, പക്ഷെ ആ ഒരു ബാൽക്കണിയിലെ എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ അശ്വിൻ കാലിലോട്ടൊരു തട്ട് കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി ഇങ്ങനെ ബോധം വന്നു. എന്നാൽ മനോരമയ്ക്കും ശ്യാമിനും ഒരു സംശയമുണ്ട്, ആ ഇവരിൽ ആരോ ഒരാൾ ബാൽക്കണിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടെന്ന്. അപ്പൊ അത് കണ്ടുപിടിക്കാനായിട്ട് ബാൽക്കണി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ശ്രുതി പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും മനോരമയും ശ്യാമും ആകാംക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു. എന്നാൽ ബാൽക്കണിയിലെ ജനല് തുറന്നിട്ടിരിക്കുമായിരുന്നു എന്നും അതിൽ കൂടെ കാറ്റടിച്ചിട്ടാണ് ഈ ഒരു തുമ്മൽ വന്നത് എന്ന് പറഞ്ഞിട്ട് തടി തപ്പാനായിട്ട് ശ്രുതി ശ്രമിച്ചു. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കാം? ഓരോ എന്തായാലും അശ്വിനെ മുട്ടുകുത്തിക്കാനായിട്ട് നോക്കിയിട്ട് അവസാനം ശ്രുതിക്ക് തന്നെയാണ് ഒരു പണി കിട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ ഇതിന് മുന്നോടിയായിട്ട് സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.